കൂട്ടുകാരെ, ഇന്നത്തെ ഈ ഒരു വീഡിയോ എനിക്ക് ഒത്തിരി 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 സ്പെഷ്യലാണേ. കാരണം നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള ഓരോ കാര്യങ്ങളായിട്ട് നടക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണല്ലോ. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഞങ്ങൾ താജ്മഹൽ കാണാൻ പോയ വിശേഷങ്ങളാണ് കേട്ടോ. ഞങ്ങളുടേതൊരു മൂന്ന് ദിവസത്തെ യാത്രയായിരുന്നു. ഡൽഹി ആഗ്രയാണ് കേട്ടോ ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അങ്ങനെ രണ്ട് ദിവസം ഞങ്ങൾ ഡൽഹി മൊത്തം കറങ്ങി. ലാസ്റ്റ് ഞങ്ങൾ ദേ താജിൻ്റെ മുന്നിൽ നിൽക്കുന്ന കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഡൽഹിയിൽ ഞങ്ങൾ താമസിച്ച സ്ഥലത്തു നിന്ന് ഒരു നാല് മണിക്കൂറോളം യാത്രയുണ്ട് കേട്ടോ ആഗ്രയിലേക്ക്. ഞങ്ങൾ വെളുപ്പിന് അഞ്ച് മണിക്ക് പുറപ്പെട്ടു. ഏകദേശം ഒരു ഒൻപതര പത്ത് മണിയോടടുപ്പിച്ച് ആഗ്രയിലെത്തി. ഇവിടെ വന്ന് ഈ കാഴ്ച കാണുമ്പോൾ എൻ്റെ പൊന്നെ, എനിക്ക് സന്തോഷമാണോ സങ്കടമാണോ എക്സൈറ്റ്മെൻ്റ് ആണോ എന്താ അവസ്ഥ എന്നുള്ളത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുപോലൊരു ഫീലിങ്സ് ആയിരുന്നു കേട്ടോ. താജ്മഹൽ കാണാൻ ആഗ്രഹിക്കാത്തൊരു ചുരുക്കമായിരിക്കും അല്ലേ? എനിക്കതുപോലെയാണ് കേട്ടോ. കുഞ്ഞുനാൾ തൊട്ട് തന്നെ നമ്മൾ ഈ പുസ്തകത്തിലൊക്കെ പടങ്ങളൊക്കെ കണ്ട് ഒരുപാട് വായിച്ച് എനിക്ക് എങ്ങനെയെങ്കിലും താജ്മഹൽ കാണണം പോകണം എന്നുള്ളത് എൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു. അതാണിപ്പം നടന്നത്. കല്യാണത്തിന് മുന്നേ തന്നെ ഞാൻ കെട്ടിയോൻസിനോട് പറയുമായിരുന്നു എനിക്ക് താജ് കാണണം എന്നുള്ളത്. അപ്പം അങ്ങനെ ഇപ്പോഴാണ് അതിനൊരു സമയമായെന്ന് തോന്നുന്നു. എനിവേ, ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ലോക പൈതൃകത്തിൻ്റെ സാർവത്രികമായി പ്രശംസിക്കപ്പെടുന്ന മാസ്റ്റർ പീസുകളിൽ ഒന്നാണ് താജ്മഹൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് കേട്ടോ യുനെസ്കോ ലോക പൈതൃക സൈറ്റായി തിരഞ്ഞെടുക്കുന്നത്. മുഗൾ വാസ്തുവിദ്യയുടെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് കേട്ടോ താജ്മഹൽ. ഏകദേശം ഒരു വർഷം അഞ്ച് ദശലക്ഷത്തിലധികം സന്ദർശകർ വന്നു പോകുന്നു എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഏഴിലാണ് ലോകത്തെ പുതിയ ഏഴ് അത്ഭുതങ്ങളുടെ പട്ടികയിലേക്ക് താജ്മഹൽ ചേർക്കപ്പെടുന്നത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്നിൽ അഞ്ചാമത്തെ മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ തൻ്റെ പ്രിയ പത്നി മുംതാസ് മഹലിൻ്റെ ശവകുടീരം സ്ഥാപിക്കാനാണ് താജ്മഹൽ പണി കഴിപ്പിച്ചത്. ഷാജഹാന്റെ ശവകുടീരവും മുംതാസ് മഹലിൻ്റെ ശവകുടീരത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്നു. ആർക്കിടെക്ട് ഉസ്താദ് അഹമ്മദ് ലഹോരിയുടെ നേതൃത്വത്തിൽ ഏകദേശം ഇരുപത്തൊന്ന് വർഷം കൊണ്ടാണ് താജ്മഹൽ പണി കഴിപ്പിക്കുന്നത്. മുംതാസ് മഹലുമായുള്ള ഷാജഹാന്റെ ബന്ധം ഇന്ത്യൻ കല, സാഹിത്യം, സിനിമ എന്നിവയിലേക്ക് വളരെയധികം പ്രചോദനമായിട്ടുണ്ട്. പതിനേഴ് ഹെക്ടർ വിസ്തൃതിയുള്ള ഒരു സമുച്ചയത്തിൻ്റെ കേന്ദ്രഭാഗമാണ് ഈ ശവകുടീരം. അതിലൊരു പള്ളിയും ഗസ്റ്റ് ഹൗസും ഉൾപ്പെടുന്നു. കൂടാതെ മൂന്ന് വശങ്ങളിലായി ക്രനലേറ്റഡ് ഭിത്തിയാൽ ചുറ്റപ്പെട്ട ഔപചാരിക പൂന്തോട്ടത്തിലാണ് താജ്മഹൽ സ്ഥാപിച്ചിരിക്കുന്നത്. പ്രധാന ശവകുടീരത്തിൻ്റെ ബാഹ്യ ഉപരിതലവും ഉൾവശവും വെളുത്ത മാർബിൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. മറ്റ് ഇൻറ്റീരിയർ പ്രതലങ്ങളും അനുബന്ധ കെട്ടിടങ്ങളും താഴികക്കുടങ്ങളുടെ ബാഹ്യ പ്രതലങ്ങൾ ഒഴികെ സംരക്ഷണത്തിനായി ചുവന്ന ഒക്ടേറ്റ് കൊണ്ട് പൊതിഞ്ഞ ചുവന്ന മണൽക്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. ലോകമെമ്പാടു നിന്ന് ശേഖരിച്ചിട്ടുള്ള വിലയേറിയതും അമൂല്യവുമായിട്ടുള്ള കല്ലുകൾ കൊണ്ടാണ് താജ്മഹലിൻ്റെ പണി കഴിപ്പിച്ചിട്ടുള്ളത്.
വെളുത്ത മാർബിളിൽ ഇരുപത്തി എട്ട് തരം അമൂല്യമായിട്ടുള്ള കല്ലുകൾ പതിച്ചിട്ടുണ്ട്. ചക്രവർത്തിയുടെ കൊട്ടാര വാസ്തുശില്പിയായ ഉസ്താദ് അഹമ്മദ് ലഹോരിയുടെ നേതൃത്വത്തിലുള്ള ഒരു ബോർഡ് ഓഫ് ആർക്കിടെക്റ്റിൻ്റെ മാർഗനിർദ്ദേശപ്രകാരം നിർമ്മാണ പദ്ധതിയിൽ ഇരുപതിനായിരത്തിലധികം തൊഴിലാളികളും കരകൗശല വിദഗ്ധരും ജോലി ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. താജ്മഹലിൻ്റെ ശില്പി എന്ന നിലയിൽ ഷാജഹാന്റെ ഭരണകാലത്തെ മുഗൾ വാസ്തുശില്പിയും എഞ്ചിനീയറുമായിരുന്ന ഉസ്താദ് അഹമ്മദ് ലഹോരിയെ നമുക്കെല്ലാം പരിചയമുണ്ട്. എന്നാൽ ലോക പൈതൃക സ്ഥലമായ ഡൽഹിയിലെ ചെങ്കോട്ട ഉൾപ്പെടെ നിരവധി മുഗൾ സ്മാരകങ്ങളുടെ നിർമ്മാണത്തിന് അദ്ദേഹം ഉത്തരവാദിയായിരുന്നു. ഒരു ഇന്ത്യക്കാരി എന്ന നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയും, ഈ ഒരു കാഴ്ച നിങ്ങൾ മിസ് ചെയ്യരുതെന്ന്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ താജ്മഹൽ കണ്ടിട്ടുണ്ടാവണം. അത്ര ഭംഗിയാണ് കേട്ടോ. ഇതിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഇതെങ്ങനെ പണി കഴിപ്പിച്ചു എന്നുള്ളത് എനിക്കൊരു അമ്പരപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. ഞാൻ ആലോചിക്കുകയായിരുന്നു, ടെക്നോളജി ഇത്ര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഈ കാലഘട്ടത്തിൽ പോലും ഇത്തരമൊരു നിർമ്മിതി അത് ഇമ്പോസിബിളാണ്. ഹാർട്സ് ഓഫ് എന്നേ പറയാൻ സാധിക്കൂ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഗൂസ് ബംസ് ആണ് കേട്ടോ താജ്മഹലിൻ്റെ കാര്യം ഓർക്കുമ്പോൾ തന്നെ. അതിങ്ങനെ കണ്ടു നിൽക്കാൻ തന്നെ എനിക്കറിയില്ല, അത് നേരിട്ട് അനുഭവിക്കാം കേട്ടോ. അത്ര സൂപ്പറാണ്, സുന്ദരമാണ്, ഭംഗിയാണ് യമുനാ നദിയുടെ തീരത്തെ ഈ വെളുത്ത മാർബിൾ കൊട്ടാരം കാണാൻ.